ചേട്ടാ, മതി ഉറങ്ങിത്തൊന്ന് എഴുന്നേക്ക്. പുറത്തത്തെ ആശാരി വന്നേക്കാ.
ആശാരി വന്നാ? ആ അതെ, ആശാരി ചേട്ടൻ. എന്തി തപ്പണേ?
ഞാനേ ലിസ്റ്റ് തന്നപ്പോ മൂന്നിഞ്ചിന്റെ ആണി പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതെവിടെ?
ആണിയാ? ആണിയൊക്കെ അവർക്ക് കാണുമല്ലോ.
ഈ കവറിനകത്തെങ്ങുമില്ല.
കവറിനകത്തില്ലേ? നീ ആണി വല്ലതും കണ്ടായിരുന്നാ?
ഇല്ല, ഞാൻ കണ്ടില്ല.
ചേട്ടാ, കവർ തന്നെ കാണും. ഞാൻ ഇന്നലെ മേടിച്ചല്ലേ.
എന്റെ പൊന്നു മോനെ, ഇതിനകത്ത് ആണിയില്ല.
ഞാൻ എന്നാലും ആ കടയിലേക്ക് ഒന്ന് വിളിച്ചോട്ടെ. ആ ഹലോ ചേട്ടാ, ഞാൻ ഇന്നലെ കുറച്ച് സാധനങ്ങൾ മേടിച്ചിട്ടുണ്ടായി കടയിൽ നിന്ന്. അതിലൊരു മൂന്നിഞ്ചിന്റെ ആണി.
ആണിയൊക്കെ അവിടെ തന്നെ വെച്ചിട്ടുണ്ടായില്ല.
വെച്ചിട്ടുണ്ടായിരുന്നാ? ആ ആ ശരി എന്നാ, ഓക്കെ.
ആണിയില്ലാണ്ട് ഇവിടെ ഒരു പണി നടക്കൂല.
ചേട്ടാ, ആണി വെച്ചിട്ടുണ്ടായിരുന്നു. ഞാനേ ഒന്ന് അകത്തൊക്കെ പോയി തപ്പിയിട്ട് വരാട്ടോ. നീ വന്നേ. നേരെ ഉച്ചയായി, ആണി മാത്രം കിട്ടിയില്ല.
അല്ല, ഈ ആണി എന്തിനാ?
ആർക്കറിയാ.
അല്ല, ഈ ആണിയുടെ കേസറ നിക്കട്ടെ, ബാക്കി പണി എടുക്കാല.
അത് ശരിയാണല്ലോ. നീ വന്നേ ചേട്ടാ, ഈ വീട് മൊത്തം അടിച്ചു പെറുക്കി, ആണി മാത്രം കാണില്ല.
ആ, നല്ല കാര്യം.
അല്ല, എന്തിനീ ആണി?
ആണി അടിച്ചാലല്ലേ എനിക്ക് ഷർട്ട് തൂക്കിടാൻ പറ്റുള്ളൂ.
എന്താന്ന്?
ഈ ഷർട്ട് തൂക്കിട്ടാലല്ലേ എനിക്ക് പണി കൊടുക്കാൻ പറ്റുള്ളൂ.